പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഈജിപ്തുകാരിയായിരുന്ന അടിമ സ്ത്രീയായിരുന്നു ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. സന്താനങ്ങളില്ലാത്തതിനാൽ ഭാര്യയെ സാറയുടെ നിർദ്ദേശപ്രകാരം ഹാജറിനെ ഭാര്യയെ സ്വീകരിക്കുകയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്ലാമിക സംസ്കാരത്തിലെ സഫയിലും മറവയിലും ജ്വലിച്ചു നിൽക്കുന്ന ഹാജറ ബി റളിയല്ലാഹു അൻഹ ശ്രേഷ്ഠ മാതൃത്വത്തിന്റെ പര്യായമായ ഉമ്മു ഇസ്മായിൽ. മക്ക മരുഭൂമിയിൽ ആ ഉമ്മയുടെ കണ്ണീരിന്റെ ഉപ്പ് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ആ മണൽത്തരികൾക്ക് ചില കഥനത്തിന്റെ കഥകൾ പറയാനുണ്ട്. ഉമ്മു ഇസ്മായിൽ എന്തുകൊണ്ട് ലോക ചരിത്രത്തിലെ ശ്രദ്ധേയമായ മഹിളയായി തീർന്നു? അവർ താണ്ടിയ വഴികൾ, അനുഭവിച്ച യാതനകൾ, നെഞ്ചേറ്റിയ ആശയങ്ങൾ എല്ലാം നിശബ്ദമായ വിലാപമാണ്. അള്ളാഹുവിന്റെ ഖലീൽ എന്ന ഉന്നത സ്ഥാനത്തിന് അർഹത നേടിയ പ്രവാചക ശ്രേഷ്ഠയായ ഇബ്രാഹിം നബിയുടെ ഭാര്യ. പ്രവാചക പത്നി എന്നതിൽ കവിഞ്ഞ് മറ്റെന്ത് വലിയ സ്ഥാനമാണ് ഒരു സ്ത്രീക്ക് നേടിയെടുക്കാനാവുക? മഹദിയെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അങ്ങനെ ഹാജറ ബീവി ഗർഭിണിയായി ഇസ്മായിലിന് ജന്മം നൽകി. ബീവിക്ക് വളരെ ആശ്വാസമായി. അതിനിടെ അള്ളാഹുവിന്റെ കൽപ്പന വന്നു, ഹാജറിനെയും കൈക്കുഞ്ഞിനെയും മക്ക മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോരുക എന്നത് ചരിത്ര നിയോഗമായിരുന്നു അത്. ഒരു പിടി കാരക്കയും ഒരു പാത്രം വെള്ളവും നൽകി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുന്ന ഇബ്രാഹിം നബിയോട് മഹദി ചോദിച്ചു, അള്ളാഹു പറഞ്ഞിട്ടാണോ താങ്കൾ പോകുന്നത്? അതെ എന്ന മറുപടി മതിയായിരുന്നു ആ മഹദിക്ക്. ഏകാന്തതയിൽ കൈക്കുഞ്ഞുമായി ഒറ്റപ്പെട്ട സ്ത്രീയുടെ തവക്കലിന്റെ കരുത്ത്. ഒറ്റപ്പെടലും കഷ്ടപ്പെടലും അള്ളാഹുവിന്റെ തീരുമാനമാണെന്ന വിചാരത്തിൽ എല്ലാം സമർപ്പിക്കാൻ തയ്യാറായ ദാസിയുടെ ഭക്തിയാണിത്. ഇബ്രാഹിം നബി തിരിഞ്ഞു നിന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നാഥാ, ആരുമില്ലാത്ത മരുഭൂമിയിൽ ഞാനിതാ എൻ്റെ കുടുംബത്തെ തനിച്ചാക്കുന്നു, നീ അവർക്ക് രക്ഷയേകണേ. കയ്യിൽ കരുതിയിരുന്ന വെള്ളവും ഭക്ഷണവും തീർന്നു. മകൻ വിശന്ന് കരയാൻ തുടങ്ങി. സഫയിലും മറവയിലും മാറി മാറി കയറി നോക്കി. നിരാശ തന്നെ ഫലം. ഒടുവിൽ ആശ്വാസത്തിന്റെ തെളിനീരുറവ സംസം ഒഴുകുന്നു. പ്രവാചകന്റെ ഉമ്മ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉമ്മു ഇസ്മായിൽ അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ. കാരണം അവരെങ്ങാനും സംസം അഥവാ അടങ്ങുക എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അത് ഇന്നും നിറഞ്ഞൊഴുകുമായിരുന്നു. ആ മാതൃസ്നേഹത്തിന്റെ മാധുര്യമുള്ള സംസമുറവ ഇന്നും കോടിക്കണക്കിന് ആളുകൾ കുടിച്ചുകൊണ്ടിരിക്കുന്നു.
ഹജ്ജിന്റെ കർമ്മങ്ങളിലും ഹാജറ ബീവിയുടെ സ്മരണയുണ്ട്. സഫ മർവക്കിടയിലും ഇസ്മായിലിന് ജന്മം കൊടുത്ത ഹാജറ അള്ളാഹുവിന്റെ ഭക്തയായ ദാസി, അള്ളാഹുവിനാൽ പരിഗണിക്കപ്പെട്ടവർ. ജീവിതയാത്രയിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വിട്ടുമാറാതെ നിന്നപ്പോഴും സുന്ദരമായി വിജയിക്കുകയായിരുന്നു അവർ. 90-ാം വയസ്സിൽ ഈ മഹതി ഈ ലോകത്തോട് വിട പറഞ്ഞു. പൊന്നുമോന്റെ കരങ്ങൾ കൊണ്ട് ആ മാതൃശരീരം കഅബയുടെ മണ്ണിൽ വെച്ചു. ഉദാത്തമായ മാതൃകൾ കൊത്തിവെച്ചുകൊണ്ട് ഹാജറ ബീബി ഇന്നും ഓർമ്മകളിൽ ജീവിക്കുന്നു. ഇത് ചരിത്രം മാത്രമല്ല, നമ്മുടെ ജീവിതവുമാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.